ഇരുവൃക്കകളും തകരാറിലായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. കോട്ടുവള്ളി പഞ്ചായത്ത് 21-ാം വാർഡ് കൈതാരം കുഞ്ഞന്റെ പറമ്പിൽ കെ.എം. ഹരിലാലാണ് സഹായം തേടുന്നത്. കോട്ടുവള്ളി പഞ്ചായത്ത് കൈതാരം 21-ാം വാർഡിൽ കുഞ്ഞന്റെ പറമ്പിൽ കെ.എം. ഹരിലാൽ രണ്ട് വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ചികിത്സയിലാണ്. ഡയാലിസിസിന് വിധേയനായിക്കൊണ്ടിരിക്കുന്ന ഹരിലാലിന്റെ വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. നിർധന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ഹരിലാൽ. കൂലിവേലക്കാരനായിരുന്ന ഹരിലാലിന് ഭാര്യയും രണ്ട് പെൺമക്കളുമാണുള്ളത്. അസുഖത്തെ തുടർന്ന് തൊഴിലെടുക്കാൻ പറ്റാതായ ഹരിലാലിന്റെ കുടുംബം സാമ്പത്തികമായും വളരെ തകർന്ന അവസ്ഥയിലാണ്. ശസ്ത്രക്രിയക്കും അനുബന്ധ ചികിത്സയ്ക്കും കുടുംബ സുരക്ഷയ്ക്കും വേണ്ടി ലക്ഷക്കണക്കിന് തുകയാണ് വേണ്ടിവരുന്നത്.
5 വർഷമായിട്ട് മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 വർഷം മുമ്പ് ആൾക്ക് സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ്, അതിന് ശേഷമാണ് ഇത് കിഡ്നിയുടെ ഇത് കണ്ടുപിടിച്ചത്. ഇപ്പോൾ മരുന്നിലും ഭക്ഷണത്തിലും നിയന്ത്രിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു നിവൃത്തിയുമില്ല. ഇപ്പോൾ ഡയാലിസിസിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കിഡ്നിയും പ്രവർത്തിക്കുന്നില്ല. ഡോക്ടർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് മാറ്റി വെക്കണം, അത് മാത്രമേ ഒരു നിവൃത്തിയുള്ളൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ആഴ്ചയിൽ രണ്ട് ഡയാലിസിസ് വെച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത്രയും തുക കണ്ടെത്താനാകാതെ നിസ്സഹായാവസ്ഥയിലാണ് ഹരിലാലും കുടുംബവും. ശസ്ത്രക്രിയക്ക് ആവശ്യമായ തുക കണ്ടെത്തുന്നതിനായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, മുൻമന്ത്രി എസ് ശർമ്മ, മുൻ എംഎൽഎ പി രാജു എന്നിവർ മുഖ്യ രക്ഷാധികാരികളായി ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കോട്ടുവള്ളി യൂണിയൻ ബാങ്കിൽ ആരംഭിച്ചിട്ടുള്ള അക്കൗണ്ടിലേക്ക് ഉദാരമതികൾ സംഭാവന നൽകുക. അക്കൗണ്ട് നമ്പർ 2899220100001156, IFSC UBIN0928992. Phone number 8129877073.